Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ലോട്ടസ്. പിന്നെ അതുപോലെ നല്ല സൂര്യപ്രകാശമൊക്കെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സൂര്യപ്രകാശത്തിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് ഇത്. പിന്നെ നമ്മൾ എനിക്ക് ഈ വാട്ടർ പ്ലാന്റ്സിനെ അധികം അങ്ങനെ അറിയത്തില്ല, അതുപോലെ തന്നെ അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ നേരത്തെയൊന്നും. പിന്നെ ഇത് കുറച്ചുകൂടിയെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടായിരുന്നെന്ന് വെച്ചാൽ വാട്ടർ ലില്ലീസ് കുറച്ചുകൂടി ഇഷ്ടമായിരുന്നു. കാരണം അത് വെള്ളത്തിൽ അതുപോലെ ഇങ്ങനെ പതി ഇലകളൊക്കെ പതിഞ്ഞ് കിടന്നിട്ട് ഫ്ലവർ ആകുന്നത് കൊണ്ട് അതിഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല കുറച്ചുകൂടിയൊക്കെ ഹൈറ്റ് വെച്ച് പോയിട്ട് അങ്ങനെയല്ലേ ഫ്ലവർ ആകുന്നത്. അപ്പോൾ നമ്മുടെ നേരത്തെ പഴയ വീട്ടിലാണെങ്കിൽ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള കുളം. കൊറോണ സമയത്തൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ആമ്പലും താമരയൊക്കെ അങ്ങനെ പണ്ട് കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നമുക്കൊരു ആമ്പൽക്കുളം, അതിലൊരു ആമ്പൽപ്പൂവ്, അതൊക്കെ ഭയങ്കര വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു കേട്ടോ. പക്ഷേ അന്നൊന്നും അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയില്ല. കാരണം വലിയ കുളങ്ങളിലും അങ്ങനെയൊക്കെയാണല്ലോ ഈ ആമ്പലൊക്കെ കാണുക. അപ്പോൾ അവിടെ പോയി എടുക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിനെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും അങ്ങനെ എന്താ നമ്മൾ അന്വേഷിക്കുകയോ അങ്ങനെയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴൊക്കെയെന്ന് പറയുമ്പോൾ അപ്പം ഇങ്ങനെ കൊറോണ സമയത്തൊക്കെ വെറുതെ ഇരുന്ന സമയത്തൊരു കുളം ഉണ്ടാക്കുകയും അപ്പോൾ അടുത്ത ഒരു വീട്ടിൽ നിന്നും ഒരു ആമ്പൽ കൊണ്ടുവന്ന് ഇടുകയൊക്കെ ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയത്ത് ലോട്ടസ് ഇതുപോലെ നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ആമസോൺ ഇത് നമ്മുടെ ലോട്ടസിൻ്റെ സീഡൊക്കെ കാണുന്ന സമയത്ത് നല്ല കളർഫുള്ളായ പ്ലാന്റ്സ്, അതായത് ഫ്ലവറും ഒക്കെ കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സീഡാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സീഡ് വാങ്ങി കിളിപ്പിച്ച് നമ്മുടെ ആ കുളത്തിൽ ഒരു എന്താ താമര കൂടി ഇട്ടായിരുന്നേ. പക്ഷേ എനിക്ക് ഒരു രണ്ട് മൂന്ന് മാസമായപ്പോൾ ഫ്ലവറായി. പക്ഷേ സാധാ ഫ്ലവറാണ് കേട്ടോ, അത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ അതങ്ങ് പെട്ടെന്നങ്ങ് വലുതായി. ഇപ്പോൾ കുളം കുറച്ച് വലുതായിരുന്നു കേട്ടോ, പെട്ടെന്നങ്ങ് വലുതായി മൊത്തത്തിൽ റൂട്ടങ്ങ് വന്ന് ട്യൂബർ, അന്ന് ഇതൊന്നും അറിയില്ലല്ലോ, ട്യൂബർ റൂട്ട് അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. മൊത്തത്തിലങ്ങ് വേര് വന്നിട്ട് നമ്മുടെ ആമ്പലങ്ങ് ശോഷിച്ച് പോയിട്ട്, നല്ല ഫ്ലവറുള്ള ആമ്പലായിരുന്നു, ആമ്പലങ്ങ് ശോഷിച്ച് പോയി. അപ്പോൾ പിന്നെ ഈ താമര എടുത്ത് മാറ്റുകയായിരുന്നു പിന്നെയുള്ള ഒരു നിർവാഹം എന്ന് വെച്ചാൽ. അങ്ങനെ ആ താമര എടുത്ത് മാറ്റി. അപ്പോൾ മൊത്തത്തിൽ വേരും എന്താ ട്യൂബർ ട്യൂബറൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്, ട്യൂബറാണ് റണ്ണറാണ് അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയുന്നത് ഇപ്പോഴാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ പിന്നെ താമരയോടുള്ളൊരു താല്പര്യം അങ്ങ് കുറഞ്ഞിരിക്കുമായിരുന്നേ. പിന്നെ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ താമരയോട് വീണ്ടും ഒരിഷ്ടം തോന്നി. അങ്ങനെ രണ്ട് താമര വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് നമ്മുടെ പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ താമരയെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, പേരറിയത്തില്ല, ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചു വരുന്നു കേട്ടോ പേരൊക്കെ. അപ്പോൾ ഞാൻ വാങ്ങിയത് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് americcamelia എന്ന് പറയുന്ന ഒരു ലോട്ടസാണേ കേട്ടോ. നല്ല വൈറ്റ് ഫ്ലവറാണ്. ആദ്യം ഒരു പിങ്കിഷ് കളറാണ് വരുന്നത്. പിന്നെ അതിന് ശേഷം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഇതുപോലെ നല്ല പ്യുവർ വൈറ്റായിട്ട് വരുന്നത്. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായി കാണുമായിരിക്കും കേട്ടോ. ചെറുതായിട്ട് അതിൻ്റെ പെറ്റൽസൊക്കെ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അത് വിരിയുമ്പോഴാണ് നമുക്ക് കറക്റ്റ് കളറൊക്കെ അറിയാൻ പറ്റുന്നത്. ആദ്യം വരുമ്പോഴൊരു പിങ്ക് കളറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വൈറ്റ് വരുന്നത്. ഇത് പോട്ട് ഉൾപ്പെടെയാണ് ഞാൻ വാങ്ങിയത്. പിന്നെ നമ്മുടെ ടബിലേക്ക് ഇതാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഫ്ലവറൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ടബിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ആദ്യമൊന്നും ഒട്ടും ഇഷ്ടമല്ലാതിരുന്ന ഞാനിപ്പോൾ ലോട്ടസിനെ ഒരുപാട് സ്നേഹിക്കാനായിട്ട് തുടങ്ങി. അതിന് പ്രത്യേകിച്ച് കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, പെറ്റൂണിയ, ഹാങ്ങിങ് വിൻക, ഇതൊക്കെ എൻ്റെ കയ്യിൽ കുറച്ച് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അതിനോടൊപ്പം നമ്മൾ എപ്പോഴും ഇതുപോലെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് പിടിപ്പിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സീഡ് പാകി അത് മുളച്ച് വരാനായിട്ട് എങ്ങനെയായാലും ഒരു മൂന്ന് നാല് മാസത്തിൽ കൂടുതലാകും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സെയിലിനൊക്കെ ഇടുന്ന സമയത്തും ഒരു എഴുപത് രൂപ എൺപത് രൂപയൊക്കെ പറയുന്ന സമയത്ത് എല്ലാവരും പറയാറുണ്ട് ഇത്രയും റേറ്റാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് മാത്രമേ അറിയാവൂ ഒരു സീഡിട്ട് നമ്മളതിൻ്റെ പിറകെ എത്ര മാത്രം കഷ്ടപ്പെട്ടാലാണ് നമുക്ക് ആ എഴുപത് രൂപ കിട്ടുന്നതെന്ന് നമുക്ക് മാത്രമേ അറിയാവൂ. സെയിൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കൂടിപ്പോയെന്നും അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെറ്റൂണിയ പെറ്റൂണിയ ഡബിൾ പെറ്റൂണിയ ആയാലും നമ്മൾ ഒരുപാട് കട്ടിങ്സൊക്കെ വെച്ചിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയായിരിക്കും ആ ഒരു പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് കൂടുതലാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കും ചെറിയൊരു വിഷമം തോന്നും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് എങ്ങോട്ടും പോകാനായിട്ട് പറ്റത്തില്ല. എപ്പോഴും നമ്മളതിൻ്റെ പിറകെ ഇതുപോലെ നടന്നില്ലെങ്കിൽ പ്ലാന്റ് മൊത്തത്തിൽ പോകും. അപ്പോൾ രണ്ട് ദിവസം ഇതുപോലെ എൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വന്ന സമയത്ത് ഹാങ്ങിങ് വിൻക എല്ലാം പോയി കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചാലും നമ്മൾ വെള്ളം ഒഴിക്കുന്നത് പോലെയൊന്നും അങ്ങനെ ശരിയാവത്തില്ല. നമ്മൾ ഒരു കണക്കിന് അങ്ങനെയൊക്കെ ഒഴിച്ചങ്ങ് പോകുമ്പോൾ അതൊരു പരുവത്തിനൊക്കെ അങ്ങ് പോകും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് നമ്മൾ സീഡൊക്കെ പാകിയിട്ട് വെച്ചിരുന്നില്ലേ, അതെല്ലാം എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു കേട്ടോ. അതിനൊക്കെ നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ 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 ഒഴിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഒരു മൂന്ന് നാല് മാസമാകുമ്പോൾ ആ ഒരു പ്ലാന്റ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു പോയ സമയത്ത് ചെടിയൊക്കെ അത് ഈ ചെടിയും ഇതുപോലെയുള്ള സെയിലും ഒക്കെ അങ്ങ് നിർത്തിയാലോ എന്നൊക്കെ അങ്ങ് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ നിർത്താനായിട്ട് പറ്റത്തില്ലല്ലോ. കാരണം നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ നമ്മുടെ ഈ ചെടികളെ. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ചെടിയെ വിട്ട് നിൽക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ വീണ്ടും ചെടിയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ലോട്ടസിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ തോന്നി അത്രയ്ക്ക് കെയർ കൊടുക്കണ്ട എന്തോ കെയർ കൊടുക്കണ്ട എന്നല്ല, നമ്മുടെ മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കെയറൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി എന്ന് ഒരുപാട് വീഡിയോസിലൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഈ നമ്മുടെ ലോട്ടസിൻ്റെ പിറകെ പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി ലോട്ടസിനോട്. അങ്ങനെയാണ് ഈ രണ്ട് വെറൈറ്റി വാങ്ങിയത് കേട്ടോ.
പിന്നെ ഏതൊക്കെയാണ് പിങ്ക് ക്ലൗഡും അതുപോലെ തന്നെ അമേരിക്ക മെലിയും. എപ്പോഴും പൂക്കൾ തരുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, പണ്ടത്തെ നമ്മുടെ നാടൻ വെറൈറ്റീസൊക്കെ അങ്ങനെ ഫ്ല ഒരുപാട് ഫ്ലവറൊന്നും തരുന്ന പ്ലാന്റ്സ് അല്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെറ്റൽസ് അങ്ങനെയൊക്കെ വരുന്നതാണ്. ഇതെപ്പോഴും പൂക്കളുണ്ടായിരിക്കും, നല്ല ഭംഗിയായിരിക്കും, നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും. അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ രണ്ട് പ്ലാന്റ് എന്തായാലും ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഈ രണ്ട് പ്ലാന്റ് വാങ്ങിയത്. പിന്നെ ഒരു ട്യൂബറും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാവേരി എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്റെ താമരകളെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. വരും വീഡിയോസിൽ നമ്മുടെ താമരയുടെ പിന്നെ എന്താ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.